വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. യേശു ശെമോന്റെ ഭവനത്തിൽ വന്ന് അവന്റെ അമ്മായിയമ്മ ജ്വരബാധിതയായി കിടക്കുന്നത് കണ്ടു. യേശു അവളുടെ കയ്യിൽ തൊട്ടു, പനി വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. സന്ധ്യയായപ്പോൾ ആളുകൾ അനേകം ഭൂതഗ്രസ്തരെ തന്റെ സന്നിധിയിൽ കൊണ്ടുവന്നു. താൻ വചനം കൊണ്ട് അവരിൽ നിന്ന് പിശാചുക്കളെ പുറത്താക്കി. കഠിന രോഗികളെല്ലാവരെയും താൻ സുഖപ്പെടുത്തി. അവൻ നമ്മുടെ വേദനകൾ സ്വീകരിക്കും, നമ്മുടെ രോഗങ്ങളെ വഹിക്കുകയും ചെയ്യുമെന്ന് ഏശായ ദീർഘദർശിയിൽ പറയപ്പെട്ടിരുന്നത് ഇങ്ങനെ നിവൃത്തിയായി. വലിയ പുരുഷാരം തനിക്ക് ചുറ്റും കൂടിയിരിക്കുന്നതായി കണ്ട് അക്കരയ്ക്ക് പോകുവാൻ താൻ കൽപ്പിച്ചു. ഒരു ശാസ്ത്രി തന്നെ സമീപിച്ച്, റബി, അവിടുന്ന് പോകുന്ന സ്ഥലത്തേക്ക് ഞാൻ അങ്ങയുടെ പിന്നാലെ വന്നുകൊള്ളാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് അളകളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രനോ തല ചായ്പാനിടമില്ല എന്ന് പറഞ്ഞു. കർത്താവെ, നിന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരായ ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ഞങ്ങളെല്ലാവരെയും നീ കാത്തുകൊള്ളണമേ. ആമേൻ.